ദൈവത്തിന് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെക്കുറിച്ചിട്ടും ഒരു ആലോചനയും ഒരു സ്വപ്നവും ഒരാഗ്രഹവുമുണ്ട്. കാരണം നമ്മളെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. എല്ലാ അപ്പനും അമ്മയ്ക്കും അവരുടെ മക്കളെക്കുറിച്ചൊരു സ്വപ്നം കാണും അല്ലേ? അതുപോലെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം നമ്മൾ ജനിച്ചതിന് ശേഷമല്ല ദൈവം തീരുമാനിച്ചത്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ദൈവം രൂപപ്പെടുത്തിയെടുത്ത ആ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ ആലോചനകളും ദൈവം ഇന്നിന്നതാകുമെന്നും നമ്മളെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. ദൈവവചനം വായിക്കുമ്പോൾ നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ, ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല. ഞാൻ പിണ്ണാകാരമായിരുന്നപ്പോൾ നിൻ്റെ കണ്ണ് എന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അടുത്തത്, ദൈവമേ നിൻ്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ, അവയുടെ ആകെ തുകയും എത്ര വലിയത്. അപ്പോൾ ഒരു വ്യക്തി അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിൻ്റെ ആ സമയം മുതൽ തന്നെ ദൈവം അവനെക്കുറിച്ചിട്ടെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു. ദൈവം രേഖപ്പെടുത്തിയിട്ടുള്ള, ദൈവം എഴുതി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളും പ്ലാനുകളും പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നതിൻ്റെ വിചാരങ്ങൾ എത്ര ഘനമായവ, അവയുടെ ആകത്തുകയും എത്ര വലുത്. ഇപ്പം നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഓ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ സ്വപ്നം കണ്ടു, ഞാൻ ആഗ്രഹിച്ചു, അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, ദൈവം അതൊന്നും ചെയ്യത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ അങ്ങ് തീരത്തേ ഉള്ളൂ, എനിക്ക് ഇതൊന്നും നേടിയെടുക്കാനും ആ നിലയിലൊന്നും വളരാനൊന്നും പറ്റത്തില്ല, എൻ്റെ വീട്ടിലെ സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, ഞാനെടുത്ത തീരുമാനം തെറ്റി, ഇങ്ങനെ ഒരു നൂറായിരം എക്സ്ക്യൂസുകളും ഒക്കെ നമുക്ക് പറയാനുണ്ട്. നടക്കില്ല നടക്കില്ല എന്ന് പറയാം. എന്നാൽ ദൈവം പറയുന്നത്, ഞാൻ നീ പ്ലാ ഇട്ടിരിക്കുന്നതിനെക്കാട്ടിലും വലിയ പ്ലാനുകൾ നിന്നെക്കുറിച്ച് എനിക്കുണ്ട്. അതൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയ പ്ലാനുകളുണ്ട്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ച്, നിങ്ങളുടെ ജോലിയെക്കുറിച്ച്, കുഞ്ഞുങ്ങളെക്കുറിച്ച്, എന്തിനു പറഞ്ഞു നിങ്ങളുടെ ആത്മീക ജീവിതത്തെക്കുറിച്ച് തന്നെ ദൈവത്തിന് വലിയ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ നമ്മളൊന്ന് തിരിച്ചറിയണം. അത് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ നിൻ്റെ സ്വപ്നങ്ങൾ, നിൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കണം. നമ്മൾ പലപ്പോഴും ഈ കിണറ്റിനകത്ത് വളരുന്ന തവളയെ പോലെയാണ്. നമ്മൾ വിചാരിക്കും ഇതാണ് ലോകം, എന്നാൽ ഇതിനപ്പുറത്തൊരു വലിയ ലോകവും ഒരു വലിയ കാഴ്ചപ്പാടും ഒരു വലിയ ദർശനവും ഒക്കെ ദൈവത്തിന് നമ്മളെക്കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ പരിചയം കൊണ്ടും അറിവ് കൊണ്ടും ഒന്നും നിങ്ങൾ ഒതുങ്ങിപ്പോകരുത്. അവിശ്വാസം കൊണ്ട് നിങ്ങൾ ഒതുങ്ങിപ്പോകരുത്. ദൈവത്തിൻ്റെ പ്ലാനുകളെ ലിമിറ്റ് ചെയ്യരുത്, വിട്ടുകൊടുക്ക്. ദൈവത്തോട് എല്ലാ ദിവസവും പറ, അപ്പം അങ്ങ് എന്തെന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, ആ പദ്ധതി പോലെ, ആ താല്പര്യം പോലെ എന്നെ പണിതെടുക്കണമേ.
ഈ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉളവാക്കും, ബ്രേക്ക് ത്രൂസ് ഉണ്ടാക്കും. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളെ മനസ്സ് തുറന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തെ ബ്ലസ് ചെയ്യുന്നു. എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ട്. May God bless you once again. Amen.